എൻ്റെ പേര് ആൻസി. ഞാൻ എളവൂരിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ ഇരുപത്താറാം തീയതിയാണ്. ഞാൻ ഇവിടെ വന്നപ്പോൾ ഭയങ്കര വിഷമത്തിലും ഭയങ്കര നെഗറ്റീവ് മൈൻഡോടു കൂടിയാണ് ഞാനിവിടെ വന്ന് കയറിയത്. കാരണം വീട്ടിൽ ഒരുപാട് കുറ്റപ്പെടുത്തലുകളും ആരും സപ്പോർട്ടില്ലാതെ വീട്ടുകാരെല്ലാവരും ഞാൻ കാരണമാണ് ഈ വീട് നശിച്ചു പോകുന്നതെന്ന് എന്നെ വളരെയധികം കുറ്റപ്പെടുത്തി. ഞാൻ നിരാശയിലായി ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ വീട്ടിൽ ഈ കൃപ ഇവിടുത്തെ കൃപാസനം പത്രം കണ്ടത്. ഞാൻ അതിൽ നോക്കി, യൂട്യൂബ്, അതിൽ യൂട്യൂബ് ഉണ്ട്, ഫേസ്ബുക്ക് ഉണ്ടെന്നെല്ലാം എൻ്റെ അമ്മച്ചി പറഞ്ഞപ്പോൾ ഞാൻ അതിൽ നിന്ന് യൂട്യൂബ് ഡൗൺലോഡ് എടുത്ത് അച്ഛൻ്റെ ടോക്കുകളും സാക്ഷ്യങ്ങളും കേട്ടു. പിറ്റേ ദിവസം തന്നെ ഞാനിവിടെ തന്നെ ഇവിടെ വരികയും ഉടമ്പടി എടുക്കുകയും എനിക്ക് സാധിച്ചു. പിന്നീടുള്ള ആ ദിവസങ്ങളെല്ലാം ഞാൻ ഉടമ്പടിയിൽ കൃത്യമായി പാലിക്കുകയും കുമ്പസാരിക്കുകയും വിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളാൻ കിട്ടുന്ന അവസരങ്ങളെല്ലാം മാക്സിമം വിനിയോഗിക്കുകയും ചെയ്തു. എനിക്ക് അവരെ കാണുമ്പോൾ എൻ്റെ മനസ്സിൽ ഭയങ്കര വൈരാഗ്യവും ദേഷ്യവും എല്ലാം ആയിരുന്നു. കാരണം കുറ്റപ്പെടുത്താൻ അധികാരം ഈശോയെ അങ്ങേക്ക് മാത്രമാണല്ലോ, മറ്റുള്ളവർക്ക് അത് അതിനുള്ള അധികാരം കൊടുത്തിട്ടില്ലല്ലോ എന്ന് ഞാൻ ചങ്ക് പൊട്ടി നോലോളിച്ച് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. ഇപ്പോൾ കണ്ടിന്യൂസ് ഞാൻ പ്രാർത്ഥിച്ചു, ഞാൻ മാതാവിനെ കൈവിട്ടില്ല, മാതാവെ എനിക്ക് വേണം, മാതാവിനെ ഈശോയെ എനിക്ക് വേണം, ഞാൻ വിടില്ല. ഞാൻ കണ്ടിന്യൂസ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഇപ്പോൾ എനിക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും എൻ്റെ പ്രാർത്ഥനകൾ മറ്റുള്ളവർക്ക് വേണ്ടി നിയോഗം വെച്ച് പ്രാർത്ഥിക്കാനും എന്നെ വേദനിപ്പിച്ചവർക്ക് വേണ്ടി ഞാൻ ഒരു നന്മ നിറഞ്ഞ മറിയമേയും ഒരു ത്രിത്വസ്തുതി ഞാൻ എല്ലാ ദിവസവും രാത്രി ചെല്ലുമായിരുന്നു. ഇപ്പം എനിക്ക് അവരെ കാണുമ്പോൾ സന്തോഷവും ആ ദേഷ്യവും വാശിയും എൻ്റെ മനസ്സിൽ നിന്ന് വിട്ടുപോയി. രണ്ടാമത്തെ സാക്ഷ്യം, എൻ്റെ അനിയൻ്റെ കല്യാണമായിരുന്നു. മുപ്പത്തിമൂന്ന് വയസ്സുണ്ടായിരുന്നു. അവൻ ദുബായിൽ നിന്ന് ലീവിന് വന്നപ്പോൾ അവൻ്റെ ലീവ് കഴിയാറായി, അവൻ പോകാറായി. അവൻ നോർമൽ അല്ലാതായി. അവൻ എന്തൊക്കെയോ പറയുന്നു, വീട്ടിലോ ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കുന്നു. ഞാൻ ഉടമ്പടിയിൽ അച്ഛൻ്റെ ധ്യാനത്തിന് നിയോഗം വെച്ച് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ എൻ്റെ ചെവിട്ടിൽ വന്ന് ഒരു സ്വരത്തിൽ ഞാൻ പയ്യെ ഒന്ന് മയങ്ങിപ്പോയി. അപ്പോൾ എൻ്റെ ചെവിട്ടിൽ പറഞ്ഞു, ഇന്ന് ലേറ്റ്. ഞാൻ പ്രാർത്ഥിച്ചിരുന്നു, മാതാവേ ഒരുപാട് കേസുകളൊന്നും പോയി കാണാൻ ഞങ്ങളുടെ കയ്യിൽ കാശില്ല, വാടകയ്ക്ക് കാറെടുക്കണം, ദൂരെ യാത്രയ്ക്ക് പോകണം, അതൊന്നും പറ്റത്തില്ല അമ്മേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. എനിക്കൊരു അടയാളം വേണം അമ്മേ, അനിയന് ഏത് കല്യാണമാണ് വരേണ്ടത് എന്ന് മനസ്സിലാക്കി തരണേ, തിരിച്ചറിയണേ അമ്മേന്ന്. ധ്യാനം കൂടിക്കൊണ്ടിരിക്കണമ്പോൾ തന്നെ എൻ്റെ ചെവിട്ടിൽ വന്ന് സംസാരിച്ചു. ഒരു സ്വരം എൻ്റെ ചെവിട്ടിൽ വന്ന് പറഞ്ഞു, ഇന്ന് രാത്രി കുറച്ച് ലേറ്റായിട്ട് ഒരാലോചന വരും, അത് നടക്കുമോ എന്ന് പറഞ്ഞു. ഞാൻ അന്ന് എൻ്റെ വീട്ടിൽ ഞാൻ എൻ്റെ അമ്മച്ചീനെ വിളിച്ചില്ല. പിറ്റേ ദിവസം ഞാൻ എൻ്റെ അമ്മച്ചീനെ വിളിച്ചു. വല്ല കോളും വന്നോ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഉവ്വ, എട്ടര കഴിഞ്ഞപ്പോൾ ഒരു ഒരാലോചന വന്നു, അവരിങ്ങോട്ട് വിളിച്ച് ചോദിച്ചതാണെന്ന് പറഞ്ഞു. ഇന്ന് ആ കല്യാണം കഴിഞ്ഞ് അവർ സുഖമായിട്ട് ജീവിക്കുന്നു. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു അനുഗ്രഹം, ഇങ്ങനെ ഒരു അടയാളം, അത് ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ എനിക്ക് ലഭിക്കുമെന്ന്. മാതാവിന് ഈ അനുഗ്രഹത്തിന് ഒരുപാട് നന്ദി പറയുന്നു. മൂന്നാമത്തെ സാക്ഷ്യം, എൻ്റെ ഹസ്ബൻഡിന് പുറത്ത് ജോലിക്ക് പോകാൻ വലിയ ആഗ്രഹമായിരുന്നു, പുറത്ത് പോയി ജോലി ചെയ്യണമെന്നുള്ളത്. ഹസ്ബൻഡിന് നാൽപ്പത് വയസ്സായതുകൊണ്ട് I L T S score കൂടുതൽ വേണം. അപ്പോൾ ഞാനൊരു നേഴ്സാണ്, എന്നെ നിർബന്ധിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ എഴുതില്ല, എനിക്കത് ആലോചിക്കാനുള്ള ഇതുപോലും ഇല്ല. ഞാൻ രണ്ടായിരത്തി പന്ത്രണ്ടിൽ നേഴ്സിംഗ് കഴിഞ്ഞതാണ്. എല്ലാവരും എന്നെ നിർബന്ധിച്ചു, ഞാൻ എഴുതില്ല, എനിക്കത് ആലോചിക്കാനേ വയ്യ. എങ്കിലും ഞാൻ ഉടമ്പടിയിൽ വെച്ചത് എൻ്റെ husband I L T S exam എഴുതാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ എന്താണെന്നറിയത്തില്ല, ഞാൻ ഉടമ്പടി കഴിഞ്ഞ് വീടെത്തിയപ്പോൾ I L T S എന്താണെന്ന് ഞാൻ തന്നെ ഞാൻ അറിയാതെ പഠിക്കാൻ തുടങ്ങി. ആദ്യമായിട്ട് രണ്ട് വർഷം മുമ്പാണ് ഞാൻ I L T S എന്താണെന്ന് അറിഞ്ഞത്. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ, ഞാൻ നിയോഗം വെച്ചത് എൻ്റെ ഹസ്ബൻഡ് എഴുതാൻ വേണ്ടിയിട്ടാണ്, പക്ഷേ ഞാനാണ് ഇവിടെ വന്ന് ഞാനാണ് എഴുതാൻ പോകുന്നത് എന്നറിഞ്ഞപ്പോൾ തന്നെ ഞാൻ മാതാവിനെ കൂട്ടുപിടിച്ചു. ഞാൻ വിട്ടില്ല, മാതാവേ എനിക്ക് ശക്തി തരണേ. അങ്ങനെ ഞാൻ ക്ലാസ്സിന് പോകാൻ എനിക്ക് മടിയായിരുന്നു. എനിക്ക് മുപ്പത്തഞ്ച് വയസ്സുണ്ടായിരുന്നു. ഞാൻ ക്ലാസ്സിന് അറ്റൻഡ് ചെയ്യാൻ ചെല്ലുമ്പോൾ ഇപ്പം ചെറിയ കുട്ടികളാണ് ക്ലാസ്സിലില്ലായിരിക്കുന്നത്, കോച്ചിങ് ക്ലാസ്സിലിരിക്കുന്നത്, ഒരു സെൻറ്റൻസ് പോലും അറിയത്തില്ല എനിക്ക്. എങ്കിലും ഞാൻ മാതാവിനെ വിട്ടില്ല, പ്രാർത്ഥിച്ചു, ഉടമ്പടി കൃത്യമായി പാലിച്ചു. എക്സാമിന് ഡേറ്റ് എടുത്തു. ഡേറ്റ് എടുക്കണതിന് മുമ്പേ ഞാൻ കുമ്പസാരിച്ച് ഒരുങ്ങി. എൻ്റെ കാശുരൂപം പിടിച്ചിട്ട് ഞാൻ അടുത്തുള്ള പള്ളിയിൽ കുമ്പസാരിക്കാൻ പോയി. മാതാവേ എനിക്ക് പേടിയാവുന്നു, കാശ് കൊടുക്കാൻ എനിക്ക് പേടിയാവുന്നു എക്സാമിന്. കുമ്പസാരക്കൂട്ടത്തിൽ ഇരിക്കുന്നത് ജോസഫ് അച്ഛനായിരിക്കണേ, എന്തെങ്കിലും ഒരു ധൈര്യം എനിക്ക് അച്ഛൻ എനിക്ക് തരണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. കുമ്പസാരം കഴിഞ്ഞു. കുമ്പസാരം കഴിഞ്ഞപ്പോൾ അച്ഛൻ എൻ്റെ അടുത്ത് ചോദിച്ചു, അച്ഛനെ എനിക്കറിയത്തില്ല, അച്ഛൻ എൻ്റെ അടുത്ത് ചോദിച്ചു, മോളെന്തിനാ ടെൻഷൻ അടിക്കുന്നേ, മോൾക്ക് എന്താ വിഷമമെന്ന് ചോദിച്ചു. അച്ഛൻ എനിക്ക് I L T S exam പേടിയാണ്, ഡേറ്റ് എടുക്കാൻ പേടിയാകുന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, മോളെ വെച്ച കാലം മുൻ പിറകോട്ട് വെക്കരുത്, മുന്നോട്ട് പോവുക, ധൈര്യമായിരിക്കുക. അച്ഛനെ അച്ഛനെ പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് ധൈര്യമായി. അതെന്നോട് മാതാവ് പറഞ്ഞതാണ് അച്ഛനിലൂടെ എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിച്ചു. അങ്ങനെ എക്സാം എടുത്തു, ഡേറ്റ് എടുത്തു. മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ച സ്കോർ തന്നെ എനിക്ക് മാതാവ് നൽകി. Last I L T S interview attend ചെയ്യാനായിട്ട് ഇംഗ്ലീഷ് അറിയത്തില്ല, ഓപ്പൺ ഇൻ്റർവ്യൂ ആയിരുന്നു. നാല് ഇൻ്റർവ്യൂ ഫെയിലായി. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് നാല് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടും കിട്ടാതെ ആയപ്പോൾ ദൈവമേ ഇനി ഞാൻ എന്ത് ചെയ്യും, എനിക്ക് അവർ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ മനസ്സിലാവുന്നില്ല, അവരോട് സംസാരിക്കാൻ എനിക്ക് കിട്ടുന്നില്ല. വീണ്ടും ഞാനിവിടെ വന്നു, മാതാവേ കൈവിടരുത്. ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഞാൻ അച്ഛനെ കാണാൻ ടോക്കൺ എടുത്തു. അച്ഛൻ എൻ്റെ അടുത്തുനിന്ന് മെസ്സേജ് വാങ്ങാൻ ഞാൻ വന്നു. അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു, നിൻ്റെ നിയോഗം എന്താണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അച്ഛൻ എനിക്ക് ഇൻ്റർവ്യൂ ഒന്നും പറയാൻ കിട്ടുന്നില്ല, ഇംഗ്ലീഷൊന്നും കിട്ടുന്നില്ല. അച്ഛൻ പറഞ്ഞു, അച്ഛൻ ആ നിയോഗം ഞാൻ വെച്ചു. പിന്നെ ഞാനും എൻ്റെ കുടുംബവും ഒന്നിച്ച് കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ പത്ത് വർഷമാകാൻ പോകുന്നു. ഞങ്ങളാകെ ഒന്നര വർഷം ഒന്നിച്ച് ജീവിച്ചിട്ടുള്ളൂ. ഹസ്ബൻഡ് പുറത്താണ് ജോലി. അപ്പോൾ ഞാൻ ആ നിയോഗം കൂടിയും അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു. അച്ഛൻ എനിക്ക് മാതാവിൻ്റെ കയ്യിൽ നിന്ന് മെസ്സേജ് തന്നു, നാലും പതിനാലും മാസമാണ് കാണിക്കുന്നത്, നീ ഉടമ്പടി ഒട്ടും ലംഘിക്കരുതെന്ന് പറഞ്ഞു. ഞാൻ കൃത്യമായി ഉടമ്പടി പാലിച്ചു. എനിക്ക് ഇൻ്റർവ്യൂ നാലാം മാസം തന്നെ കിട്ടി. ഈ മാസം പത്തൊമ്പതാം തീയതി എനിക്ക് ടിക്കറ്റ് എടുത്തു യു കെക്ക് പോകാനുള്ള അനുഗ്രഹം തന്നു. ഇതെൻ്റെ കഴിവ് കൊണ്ടല്ല, എനിക്കിത് മാതാവ് നൽകിയതാണ്. ഞാൻ വിടില്ല, ഞാൻ എത്ര വേദന വന്നാലും ഞാൻ വിടില്ല അമ്മേനെ, ഈശോയെ ഞാൻ വിടില്ല. ഞാൻ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. ഈ അൾത്താരയിൽ നിൽക്കാന്നുള്ളത് എൻ്റെ ഒരു സ്വപ്നമായിരുന്നു. ഇത്രയും വലിയ അനുഗ്രഹം നൽകിയ അമ്മയ്ക്ക് നന്ദി പറയുന്നു. അടുത്ത സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ ഹസ്ബൻഡിൻ്റെയും ഞങ്ങളുടെയും ഹസ്ബൻഡിൻ്റെ ചേട്ടൻ്റെയും വീട് ഒന്നിച്ചായിരുന്നു പെരക്കല്ലിട്ടത്. അപ്പോൾ ഒന്നിച്ച് തന്നെ വീട് വെഞ്ചിരിപ്പും നടത്തണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. ഞങ്ങൾക്കതിനുള്ള സാമ്പത്തികത ഒന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ ലോണൊന്നും വാങ്ങാതെ പണി പൂർത്തിയാക്കുവാൻ അമ്മ ഞങ്ങളെ സഹായിക്കണേ. ഞാൻ ഇന്നും രാത്രിയും കൃത്യം അഞ്ച് മണിക്ക് എണീക്കും, ഒരു കൊന്ത ഞാൻ ചെല്ലും. എന്നിട്ട് ഞാൻ അഞ്ചരയുടെ പ്രാർത്ഥനയും കഴിഞ്ഞിട്ടാണ് ജോലിക്ക് പോകത്തുള്ളൂ, കിച്ചണിലെ ജോലിക്ക് കയറത്തുള്ളൂ. വിടില്ല ഞാൻ മാതാവിനെ എന്നും പറഞ്ഞ് മുറുക്കെ പിടിച്ചു. ഒരു ലോണും എടുക്കാതെ തന്നെ പൈസയ്ക്ക് ആവശ്യം വന്നപ്പോൾ ഫ്രണ്ട്സിനോട് ചോദിച്ചു, അവർ തന്നു. കൃത്യം ഒരു വർഷത്തിനുള്ളിൽ അവരുടെ കയ്യിൽ നിന്നെല്ലാം വാങ്ങിയത് തിരിച്ചു കൊടുക്കാൻ മാതാവ് എൻ്റെ ഹസ്ബൻഡിനെയും ഞങ്ങളെ കുടുംബത്തെയും ഒരുപാട് അനുഗ്രഹിച്ചു. പിന്നെ എനിക്ക് വണ്ടി ഓടിക്കാൻ ഭയങ്കര പേടിയായിരുന്നു. ഞാൻ മാതാവിൻ്റെ കാശുരൂപം മുറുകെ പിടിക്കും, കഴുത്തിൽ മാതാവിൻ്റെ കാശുരൂപം ധരിക്കും. ഞാൻ ആ വണ്ടി ഓണാക്കുമ്പോൾ തന്നെ ഞാനറിയാതെ തന്നെ കൃപാസനം മധ്യസ്ഥ പ്രാർത്ഥന എൻ്റെ വായിൽ വരും. ഞാനത് കണ്ടിന്യൂസ് ചൊല്ലിക്കൊണ്ടിരിക്കും. വിശ്വാസ പ്രമാണം എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, ഞാൻ ഓർത്തല്ല ചെല്ലുന്നത്. എങ്കിലും എൻ്റെ മനസ്സിൽ ആ വണ്ടിയുടെ കീ ഓണാക്കുമ്പോൾ തന്നെ ഈ പ്രാർത്ഥന എൻ്റെ കയ്യിൽ എൻ്റെ മനസ്സിൽ വരും. ഞാൻ ഓട്ടോമാറ്റിക്കായി ചൊല്ലിക്കൊണ്ടിരിക്കും. പിന്നെ ഞാൻ അച്ഛൻ്റെ ധ്യാനങ്ങളെല്ലാം കൂടാറുണ്ട്. അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, നിൻ നിൻ നിന്നിലാണ് നിൻ്റെ കുടുംബം രക്ഷ പ്രാപിക്കുന്നതെന്ന്. ഞാൻ ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, മാതാവേ എന്നിലൂടെയാണ് എൻ്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടുന്നത്, എന്നിലൂടെയാണ് അമ്മയുടെ കൃപ വർഷിക്കുന്നത്. ഞാൻ എല്ലാ സാക്ഷ്യങ്ങളും കാണുകയും ധ്യാനം കൂടുകയും ചെയ്തുകൊണ്ടിരുന്നു. ഇത്രയും അനുഗ്രഹം നൽകിയ അമ്മയ്ക്ക് ഒരായിരം നന്ദി പറയുന്നു.